ഗാനഗന്ധർവന് കണ്ണൂരിന്റെ പിറന്നാൾ ആശംസകൾ. ഒരിക്കൽ പോലും യേശുദാസിനെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർക്ക് പോലും അവരുടെ കുടുംബത്തിലെ അംഗമാണ് നമ്മുടെ ദാസേട്ടൻ.
അയാൾ നല്ലൊരു മനുഷ്യനാണ്, ഒരു നമ്മളെ ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ്. എല്ലാം തന്നെ നോക്കുമ്പോൾ നല്ലൊരു മനുഷ്യൻ തന്നെ. നമുക്ക് അയാളെ ഒരു വകയുള്ള പാട്ടെല്ലാം ഇഷ്ടമാണ്.
സെക്യൂരിറ്റി ജോലിക്കിടെ നമ്മൾ വെറുതെ ഇരിക്കുന്ന
നമുക്ക് പ- പഴയ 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 അയാളെ പഴയ പാട്ടുകളാണ് നല്ല ഇഷ്ടം. പഴയ അല്ലെങ്കിൽ അയാളെ മോശമല്ലാതെ ഉം, ഇങ്ങനെ പാട്ടുകൾ തന്നെയാണല്ലോ.
ഏതാ അതിലേതാ ഒന്നേതാ?
അത് അങ്ങനെ ഇപ്പം എനിക്ക് എടുത്ത് പെട്ടെന്ന് പറയാൻ കഴിയില്ല, ഈ ജോലി സമയത്തായതുകൊണ്ട്.
എന്നാലും പറ.
ഏ, അല്ല, ഏത് പാട്ടായാലും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഏത് പറഞ്ഞാലും ആ പാട്ട് എനിക്ക് ഇഷ്ടപ്പെടും.
ഗാനഗന്ധർവൻ യേശുദാസിന് ഇഷ്ടമല്ലേ മലയാളികൾക്ക്?
ഓ, ഗാനഗന്ധർവനെ അറിയാത്തവരില്ല, വളരെ ഇഷ്ടമാണ്. നല്ല ഗാനമാണ് അദ്ദേഹത്തിൻ്റെ. മനസ്സിൽ വളരെ ചെറുപ്പം മുതലേ തട്ടിയിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്.
ഒരു പാട്ട് പാടിയാലോ യേശുദാസിന്റെ?
പാട്ടൊന്നും ഇല്ലപ്പോൾ, പാട്ട് പാടാൻ അറിയില്ലല്ലോ ഇപ്പോൾ. ഏതാ യേശുദാസിൻ്റെ എന്നറിയില്ല, പാട്ട് പാടാറില്ല. നമ്മുടെ പ്രിയപ്പെട്ട യേശുദാസ് അവർക്ക് എൻ്റെ ജന്മദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
യേശുദാസിൻ്റെ എന്താ പറയണ്ടേ, ഏറ്റവും മികച്ച ഗാനങ്ങളിലുണ്ടെന്ന് യേശുദാസിൻ്റെ ഇതിൽ തന്നെയല്ലേ.
ഏത് പാട്ടാ ഇഷ്ടം?
പാട്ട് പറയുമ്പോൾ ആയിരം കാതം.
ആ, ഒന്ന് പാടിയാലോ?
ഇല്ല, പാടാനറിയില്ല, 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 അത്രേ ഉള്ളൂ.
ഏ, കേൾക്കാറുണ്ടല്ലേ?
ആ, കേൾക്കാനുണ്ട്.
ഏ, എല്ലാ പാട്ടും കേൾക്കുമോ?
എല്ലാ പാട്ടും നമ്മളെ നയൻറ്റീസ് കിഡ്സിൻ്റെ ഫേവറേറ്റ് അല്ലേ. ആ ഒരു ടൈമിൽ ഇപ്പോൾ എന്ത് വൈബ് പാട്ടുണ്ടെങ്കിലും ആ പഴയ പാട്ട് കേൾക്കുന്നൊരു ഫീൽ വേറെ തന്നെയല്ലേ.
നിങ്ങൾക്ക് ഏത് പാട്ടാ ഇഷ്ടം?
എനിക്ക് യേശുദാസിൻ്റെ ഓൾമോസ്റ്റ് പഴയ മമ്മൂട്ടി മോഹൻലാലിൻ്റെ ആ ഒരു കോമ്പോയിൽ വരുന്ന തന്നെ ഗംഗെ പ്രമദവനം അങ്ങനത്തെ കുറേ സോങ്സ് എല്ലാം വരുന്നില്ലേ. ഓക്കെ.
യേശുദാസിന്റെ ജന്മദിനാണ്. യേശുദാസിന്റെ പാട്ട് കേൾക്കാത്ത മലയാളികൾ പൊതുവെ കുറവാണ്.
അതെ.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഏ, ജന്മദിനാണ് അദ്ദേഹത്തിന്റെ.
Okay, happy happy birthday Yesudas sir.
ഒരുപാട് വർഷമായില്ലേ ബർത്ത്ഡേക്ക്, ഇനി നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റട്ടെ.
ചേച്ചി യേശുദാസിന്റെ ഒരു ആരാധികയല്ലേ?
അതെ.
പാട്ടൊക്കെ കേൾക്കലുണ്ട്?
കേൾക്കലുണ്ട്.
മലയാളികൾ ഇല്ല പൊതുവെ അല്ലേ?
അതെ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഒഴുക്കാൻ ചു മുല്ലപ്പുടവ. അതെ, അറിയുന്നില്ല, കിട്ടുന്നില്ല, പേടിയാണ്.
യേശുദാസിന് ഇപ്പം പാട്ട് കുറേ പാട്ടില്ലേ, ഏതാന്ന് ഇപ്പം ഭക്തി ശബരിമല സീസണല്ലേ, ആ ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്നിട്ടൊരു പാട്ടുണ്ടല്ലോ. ആ ആ പാട്ട് പാടാനറിയില്ല, ആസ്വദിക്കും.
പാടിയാലോ? ആസ്വദിക്കും.
ഹരിവരസാസനം അതൊരു വൺ ഓഫ് the favourite ആണ്. ബാക്കിയെല്ലാം സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ, ഇപ്പം ഹാപ്പി ബർത്ത്ഡേ.
യേശുദാസിന്റെ ആണോ?
ഇഷ്ടമാണ്.
ഏത് ഏത് പാട്ടാ ഇഷ്ടം?
പാട്ട് പഴയ പാട്ടുകളാണ്.
ആ, എന്നാലും സ്ഥിരം കേൾക്കുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ?
അങ്ങനെ ഇല്ലപ്പാ.
ഇനിയും ഇതുപോലെ പുതിയ സോങ്സ് വരട്ടെ സാറിൻ്റെത്, നന്നായിട്ട് ഇനിയും പാടാൻ പറ്റട്ടെ. ഇനിയും സാറിന് ജന്മദിനാശംസകൾ, ഒരുപാട് ജന്മദിനാശംസകൾ. ഏറ്റവും സാറിൻ്റെ ഡുവൽ സോങ് എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തിഗാനം തന്നെയാണല്ലോ. ഹരിവരാസനം നിത്യമോഹനം.
യേശുദാസിനെ ഇഷ്ടമല്ലേ?
ആ, ഇഷ്ടമാണ്.
പിന്നെ ഇഷ്ടമാണ്. ജന്മദിനാശംസകൾ യേശുദാസിന്.
ഒരായിരം ജന്മദിനാശംസകൾ.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.